നാളെ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം നാളെ നടക്കും. ഈ ശനിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി നടക്കുമെന്ന് പറഞ്ഞ പെൻഷനാണ് നാളെ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനാണ് നാളെ വിതരണം ചെയ്യാൻ പോകുന്നത്, മൂവായിരത്തി ഇരുന്നൂറ്. അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷനും കുടിശ്ശിക ഉണ്ടായിരുന്ന രണ്ട് മാസത്തെ പെൻഷനിൽ ഒരു മാസത്തെ ഗഡുവും കൂടെ ചേർത്താണ് വിതരണം ആരംഭിക്കുക. രണ്ട് ഘട്ടങ്ങളായി ആയിരിക്കും ഇത് ചില അക്കൗണ്ടിൽ എത്തിച്ചേരുക. ഇന്ന് ആയിരത്തി അറുന്നൂറ്, നാളെ ആയിരത്തി അറുന്നൂറ്, അങ്ങനെയായിരിക്കും. ചിലപ്പോൾ മണിക്കൂറിൻ്റെ വ്യത്യാസത്തിലായിരിക്കും എത്തിച്ചേരുന്നത്. ചില ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ഒന്നിച്ചും എത്തിച്ചേരും. എന്തായാലും നാളെ തന്നെ വിതരണം ഉണ്ടാകും. ഗാന്ധി ഇറങ്ങിയ ഉത്തരവ് പ്രകാരം ഇരുപത്തി മൂന്നാം തീയതി വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. നാളെ ഇരുപത്തഞ്ച് തിങ്കൾ വൈകുന്നേരം ഒരു നാല് മണിയോടുകൂടി വിതരണം ആരംഭിക്കും എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലിസ്റ്റും പണവും സഹകരണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. വീടുകളിൽ ശനിയാ ചൊവ്വാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആളുകൾക്കാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതേസമയം കുടിശ്ശിക പെൻഷൻ പത്തൊമ്പതിനായിരത്തി ആൾക്കാർക്കാണ് കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നത്. മുപ്പതിനായിരം പേർക്ക് മാത്രമാണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കു ലഭിക്കുകയുള്ളൂ. കാരണം അത് പുതിയതായി പട്ടികയിൽ ചേർന്ന ആൾക്കാർ ആൾക്കാർക്ക് കുടിശ്ശിക കിട്ടില്ല. അതായത് പെൻഷൻ മാത്രമാണ് കിട്ടുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ആൾക്കാർക്ക് നാനൂറ് മുതൽ ആയിരം രൂപ വരെ കുറവുണ്ടാകും. പക്ഷെ അത് അടുത്ത ആ മാസം രണ്ടാം തീയതി വരെ, രണ്ടാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാകും. പെൻഷൻ Mustering രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇനിയും ആളുകൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അവർക്ക് ആശ്വാസമായി സമയബന്ധിതമായി പെൻഷൻ തീയതി നീട്ടിയിട്ടുണ്ട്, അടുത്ത മാസം പത്ത് വരെ. അതിനുള്ളിൽ എല്ലാവരും പോയി ചെയ്യുക.
സപ്ലൈകോയിൽ സംസ്ഥാനത്തിൻ്റെ ഓണം ഫെയർ നാളെ മുതൽ ആരംഭിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഉദ്ഘാടനം ചെയ്തത്. പുത്തിരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നാളെ മുതൽ എന്തായാലും സപ്ലൈകോയിൽ വിതരണം ആരംഭിക്കുകയാണ്. നാളെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വിതരണം ആരംഭിക്കും. സബ്സിഡി കണക്കിന് വെളിച്ചെണ്ണ, കുരുമുളക്, വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഭക്ഷ്യ സാധനങ്ങളെല്ലാം സബ്സിഡി വിലയ്ക്ക് കുറഞ്ഞ ലഭിക്കും. ഈ കാര്യങ്ങളെക്കുറിച്ച് ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നിങ്ങൾക്ക് സർക്കാർ അറിയിപ്പറിയാൻ ഈ ചാനൽ ബെല്ലൈക്കൺ അമർത്തി എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ ഞാൻ ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. Good bye.